മൈക്രോസോഫ്റ്റുമായി ബന്ധപ്പെട്ട തകരാറുകൾ പരിഹരിക്കാൻ മുപ്പത് നാൽപ്പത് മണിക്കൂറുകൾ പിന്നിട്ടിട്ടും ഇതുവരെ പൂർണ്ണമായി കഴിഞ്ഞിട്ടില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. ഇന്ത്യൻ സമയം പുലർച്ചെ മൂന്നരയോടുകൂടി ഈ മൈക്രോസോഫ്റ്റുമായി ബന്ധപ്പെട്ട തകരാറുകൾ ലോകവ്യാപകമായി റിപ്പോർട്ട് ചെയ്തിട്ടും ഇതുവരെ കൃത്യമായ രീതിയിലുള്ള പരിഹാരം കണ്ടെത്താൻ മൈക്രോസോഫ്റ്റുമായി ബന്ധപ്പെട്ട ക്രൗഡ് സ്ട്രൈക്ക് സോഫ്റ്റ്വെയർ കമ്പനികൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് ഈ ഘട്ടത്തിൽ റിപ്പോർട്ടുകൾ വരുന്നത്. ഈ സമയത്ത് യു എ ഇയുടെ telecommunication and digital regulatory authority വളരെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം ആളുകൾക്ക് നൽകുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ഒരു തരത്തിലുള്ള സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകളും അതുപോലെ തന്നെ ഡൗൺലോഡ് ചെയ്യാനോ ഇൻസ്റ്റാൾ ചെയ്യാനോ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്നാണ് അവർ ഓർമ്മപ്പെടുത്തുന്നത്. ഈ തകരാറുകൾ പൂർണ്ണമായി പരിഹരിക്കപ്പെട്ടതിന് ശേഷം മാത്രമേ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാവൂ എന്ന് സ്ഥാപനങ്ങളോടും വ്യക്തികളോടും ഒക്കെ അവർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സ്ഥിതിഗതികൾ കൃത്യമായി യു എ ഇയുടെ ടെലികമ്മ്യൂണിക്കേഷൻ ഡിജിറ്റൽ റെഗുലേറ്ററി അതോറിറ്റി നിരീക്ഷിച്ചു വരികയാണെന്നും ഇത് സംബന്ധിച്ച സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നുണ്ട്. യു എ ഇയെ സംബന്ധിച്ചിടത്തോളം ഇതുമായി ബന്ധപ്പെട്ട് ലോകത്തെ മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് വളരെ കുറച്ച് മാത്രമാണ് ഇമ്പാക്റ്റ് ഉണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ തന്നെ പറയുന്നത്. ഇത്തരത്തിലുള്ള ഒരു സ്ട്രൈക്ക് ഉണ്ടായി എന്നുള്ള റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെ യു എ ഇയുടെ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ അതുപോലെ തന്നെ Ministry of Human Resource and എമിറേറ്റൈസേഷനുമായി ബന്ധപ്പെട്ട ചില സിസ്റ്റങ്ങളിൽ ഇമ്പാക്റ്റ് ഉണ്ടായി. എന്നാൽ വളരെ പെട്ടെന്ന് അവ പരിഹരിച്ച് അവർക്ക് പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയിക്കുന്നത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫ്ലൈറ്റ് സർവീസുകളുമായി ബന്ധപ്പെട്ട ഡിസ്റപ്ഷൻസിന് ഇപ്പോഴും സാധ്യതയുണ്ട്. ചില ഫ്ലൈറ്റ് സർവീസുകൾ ഇപ്പോഴും വൈകാനുള്ള സാധ്യതയുണ്ടെന്ന് യു എ ഇയുടെ വ്യോമയാന അതോറിറ്റി അറിയിക്കുന്നുണ്ട്. അതേസമയം ഷാർജ ഇന്റർനാഷണൽ എയർപോർട്ടുമായി ബന്ധപ്പെട്ട ഫ്ലൈറ്റ് സർവീസുകളെല്ലാം നോർമലായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പോഴുള്ളതെന്നാണ് റിപ്പോർട്ടുകളൊക്കെ തന്നെ പറയുന്നത്. എമിറേറ്റ്സും അവരുടെ ഫ്ലൈറ്റ് സർവീസുകൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടുകളൊന്നും നേരിട്ടില്ല എന്നാണ് അറിയിക്കുന്നത്. എങ്കിലും യാത്ര പുറപ്പെടും മുൻപും തിരികെ ഇങ്ങോട്ടേക്ക് വരുന്ന സമയമാണെങ്കിൽ പോലും ഫ്ലൈറ്റ് സർവീസുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിൻ്റെ ടൈമിങ്ങും ഒക്കെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. കഴിയുമെങ്കിൽ നേരത്തെ തന്നെ എയർപോർട്ടിലെത്തുക, കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളൊരു കാര്യം കൂടി അധികൃതർ പറയുന്നുണ്ട്. ഈ ക്രൗഡ് സ്ട്രൈക്ക് എന്ന് പറയുന്നത് മൈക്രോസോഫ്റ്റ് പോലെയുള്ള വൻകിട കമ്പനികൾക്കൊക്കെ സൈബർ സെക്യൂരിറ്റി ഒരുക്കുന്ന യു എസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ടെക്നോളജിക്കൽ കമ്പനിയാണ്. അവരുടെ ഫ്ലാഗ്ഷിപ്പ് പദ്ധതിയായിട്ടുള്ള ഫാൽക്കൺ എന്ന് പറയുന്ന ക്ലൗഡ് ബേസ്ഡ് സൈബർ സെക്യൂരിറ്റി സംവിധാനത്തിനാണ് തകരാറ് കണ്ടത്. ഇനി എന്താണ് ഈ തകരാറിന് കാരണം എന്നുള്ളൊരു കാര്യം കൃത്യമായി അവർ അന്വേഷിച്ച് വരികയാണെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ട് കാര്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഒന്ന്, ഇതൊരു വലിയ സൈബർ ആക്രമണമാണ് സംഭവിച്ചതെന്നാണ് ഈ സാമൂഹിക മാധ്യമങ്ങൾ പറയുന്നത്. എന്നാൽ കമ്പനി അത് നിഷേധിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു സൈബർ ആക്രമണവും തങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ഇത് സിസ്റ്റം അപ്ഡേറ്റിനിടെ സോഫ്റ്റ്വെയറിലുണ്ടായ ഒരു ക്രാഷാണ്. അത് പരിഹരിക്കാനുള്ള സംവിധാനങ്ങൾ നടന്നു വരികയാണെന്നാണ് അവർ പറയുന്നത്. സാമൂഹിക മാധ്യമങ്ങൾ എടുത്തു നോക്കുമ്പോൾ മൂന്നാം ലോക മഹായുദ്ധത്തിനുള്ള മുന്നോടിയായിട്ടുള്ള സൈബർ ആക്രമണമാണ് എന്ന തരത്തിൽ വരെ ഒരുപാട് ഗൂഢാലോചന സിദ്ധാന്തങ്ങളൊക്കെ പ്രചരിക്കുന്നുണ്ട്. അതൊന്നും തൽക്കാലം കണക്കിലെടുക്കേണ്ടതില്ല. ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക കേന്ദ്രങ്ങൾ നൽകുന്ന വിവരങ്ങൾ മാത്രം തൽക്കാലം വിശ്വാസത്തിലെടുക്കുക.
ഈ സമയത്ത് യു എ ഇയുടെ അതോറിറ്റീസ് വ്യക്തമാക്കുന്നത് പോലെയുള്ള ഒരു തരത്തിലുള്ള അപ്ഡേറ്റുകളും ഡൗൺലോഡുകളും ഇൻസ്റ്റാൾമെൻറ്റുകളും ഒന്നും ചെയ്യാതിരിക്കുക. തകരാറുകൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്നെന്നറിയാം, എങ്കിലും അത് പരിഹരിക്കുന്നത് വരെ സമാധാനത്തോടെ ക്ഷമയോടെ കാത്തിരിക്കുക എന്നാണ് യു എ ഇയുടെ telecommunication and digital regulatory authority ഏവരെയും ഓർമ്മപ്പെടുത്തുന്നത്.